श्री टी सिद्दीकी जी श्री पी बालन जी श्रीमती जीशा शिवरमन जी श्री शमसाद मरक्कर जी श्री एम एम बशीर जी श्री के अब्दुल रहमान जी श्रीमती गिरिजा कृष्णन जी श्री सोमन जी श्रीमती नौशीदा खालिद जी ऑल द डिग्नेटरीज प्रेजेंट ऑन स्टेज एंड माय डियरेस्ट सिस्टर्स वेदी उपविष्टराया एक विशिष्ट व्यक्ति ഇവിടെ എത്തിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഞാൻ ഇവിടെ എത്തിയതിൽ എനിക്ക് വളരെ വളരെ അധികം സന്തോഷമുണ്ട് ഇത് നിങ്ങളുടെ വാർഷിക സി ഡി എസിന്റെ ആഘോഷമാണ് ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഘോഷമാണ് for me or my sisters as a woman I understand what it means to be a woman, what it it means means to to be be a a a woman, in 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 your position in a family, in a society. നിങ്ങൾ എല്ലാവരും എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലെ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ഇതെല്ലാം ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്ന ഒരാളാണ് സ്ത്രീകൾ എന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും നിലയ്ക്കുന്നില്ല പക്ഷേ നമ്മൾ പലപ്പോഴും ഈ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ അംഗീകരിക്കപ്പെടുന്നില്ല family family you come from what your in is, you're from from whether a big family, from an ordinary family, from ഇറ്റ് നിങ്ങൾ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണോ അല്ലെങ്കിൽ വലിയ മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള കുടുംബത്തിൽ നിന്നാണോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് അവസ്ഥയിലാണ് നിങ്ങൾ പാവപ്പെട്ടവരാണോ ധനികരാണോ എന്നുള്ളതൊന്നുമില്ല പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഒരു പൊതു പ്രശ്നമാണ് അത് നിങ്ങൾ സ്ത്രീകൾ എന്ന നിലയ്ക്ക് ഈ സമൂഹത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത് It is you who and നിങ്ങൾ നിങ്ങൾ അടുത്ത ഒരു തലമുറയെ പരിപാലിക്കുന്നതും അവരെ പഠിപ്പിക്കുന്നതും rest ഒരിക്കലും വിശ്രമിക്കാത്തവരാണ് പുരുഷന്മാരെല്ലാം പുറകിൽ when they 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 go to work they come home and they rest in the evening അവർ അവർ ജോലിക്ക് പോകുമ്പോൾ അവർ തിരിച്ച് വീട്ടിൽ വന്ന് അവർ വിശ്രമിക്കും പക്ഷെ നിങ്ങൾ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയാൽ നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയാറില്ല നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം നിങ്ങളുടെ കുട്ടികളുടെ ക്ഷേമത്തെ കുറിച്ച് നോക്കണം നിങ്ങൾ വീട് വൃത്തിയാണോ എന്ന് നോക്കണം അതെല്ലാ പണികളും നിങ്ങളാണ് ചെയ്യേണ്ടി വരുന്നത് അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നത് And whenever the family of society faces problems, it is you who stand strong. നിങ്ങളുടെ കുടുംബവും സമൂഹവും എല്ലാം എന്തെങ്കിലും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളാണ് മുന്നിൽ നിന്ന് പോരാടുന്നത് അഭിമുഖീകരിക്കും വരുമ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം ഈ രാഷ്ട്രത്തിന്റെ ഈ സമൂഹത്തിന്റെ ഈ കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളാണ് വർഷമാണ് സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഏറെ ആഹ്ലാദം നൽകുന്ന ഒന്നാണ് proud of it because yourselves എനിക്കേറെ നിങ്ങൾ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ ഒരുമിച്ച് സമ്പാദിച്ച് ഈ നാടിനു വേണ്ടി ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നിങ്ങൾക്ക് ചെലവുകൾ ഉൾപ്പെടെ കണ്ടെത്താൻ സാധിക്കുന്നു നിങ്ങൾ പരസ്പരം സഹായിക്കുന്നു നിങ്ങളെ ബഹുമാനമില്ലാതെ ഒരാൾക്കും പ്രവർത്തിക്കാൻ കഴിയില്ല നിങ്ങളെ എല്ലാത്തിനും വേണ്ടി ഒരു ഇതായിട്ട് എടുക്കാൻ നിങ്ങൾ സാധിക്കില്ല അതുകൊണ്ട് കുടുംബശ്രീയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് അഞ്ചോ പത്തോ രൂപ മാത്രം മാറ്റി വെക്കാൻ സാധിക്കുമായിരുന്നു ഇന്ന് നിങ്ങളുടെ നിങ്ങളുടെ സമ്പാദ്യം പത്ത് തവണ വർദ്ധിച്ചിരിക്കുന്നു You can

ും ഒരുമിച്ച് ചേർന്ന് നിങ്ങൾക്ക് കുടുംബങ്ങൾ ഇല്ലാത്തവർക്ക് കുടുംബം നിങ്ങൾക്ക് ഒരുമിച്ച് സഹായിക്കാൻ സാധിക്കുന്നു ഐ വോട്ട് ടുവ്രി വൺ ഓഫ് യു ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു I I know know that that you you have have struggled in your life. I know that you have faced immense difficulties. ഞാൻ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും നിങ്ങൾ ഒട്ടേറെ വിഷമതകളിലൂടെയാണ് കടന്നു വന്നത് നിങ്ങൾക്ക് ഒട്ടേറെ കരുത്ത് ഉള്ളവരാണ് നിങ്ങൾ വലിയ പോരാട്ട വീര്യം ഉള്ളവരാണെന്ന് നിങ്ങൾ ഓരോരുത്തരെയും നോക്കി എനിക്ക് പറയാൻ സാധിക്കും Of the capability of of women and the strength that each one us us inside us, holds. നിങ്ങൾ ഇന്നിവിടെ മാതൃകയായി നിങ്ങൾ സ്ത്രീകളുടെ കരുത്ത് എന്താണെന്ന് തെളിയിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ശക്തി എന്താണെന്ന് തെളിയിക്കുന്ന നിങ്ങളുടെ മനസ്സിന് അകത്തു നിന്നുള്ള കരുത്ത് നിങ്ങൾ തെളിയിക്കുന്ന രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഈ സി ഡി എസ് വാർഷികം ഇവിടെ ആഘോഷിക്കുമ്പോൾ ഞാൻ ഇവിടെ കാണുന്നു ഒട്ടേറെ അവാർഡുകൾ ഇവിടെയുണ്ട് നിങ്ങൾ പ്രവർത്തിച്ച നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ അംഗീകാരമായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ള അവാർഡുകൾ ഉൾപ്പെടെ ഞാൻ ഇവിടെ കാണുന്നുണ്ട് ഇന്ന് ഈ വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ എല്ലാവരും നിങ്ങളെ ഓർത്ത് വലിയ അഭിമാനം കൊള്ളുന്നവരാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പ്രത്യേകമായ അഭിമാനമുണ്ട് നിങ്ങൾ എല്ലാവരും സ്ത്രീകൾ എന്ന രീതി നിങ്ങളെ സഹോദരിമാരാണ് ഞാൻ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു നമ്മളെല്ലാവരും നമ്മൾ സ്വയം എത്രമാത്രം കരുത്തുള്ളവരാണ് എന്നുള്ളത് നമുക്ക് ബോധ്യം വേണം whether whether you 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 face difficulties difficulties at home whether you go through financial troubles or troubles or or in the family or social difficulties, whatever you may be facing look inside yourself and remember this is what you are capable of capable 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 of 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 great great strength. courage. You are capable of showing other people the way. നിങ്ങൾ ഈ സമൂഹത്തിൽ ഒട്ടേറെ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ കുടുംബത്തിലെ കഷ്ടകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ സ്വയം അകത്തേക്ക് നോക്കണം നിങ്ങൾ ചിന്തിക്കണം ഈ സമൂഹത്തിന് വഴികാട്ടിയാവാൻ കഴിയുന്ന നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ഈ സമൂഹത്തെ നയിക്കാൻ ശേഷിയുള്ളവരാണ് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം അതിൽ തന്നെ നിലനിൽക്കുമ്പോൾ നിങ്ങളുടെ കരുത്തോടുകൂടി നിലനിൽക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ നിങ്ങളുടെ നിലപാടുകളെ ഉപ്പിടിച്ച് നിങ്ങൾ നിലനിൽക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം ഈ സമൂഹത്താൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമുണ്ടാവണം

ം നിങ്ങളുടെ സാഹോദര്യം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ ഏറ്റവും ഉള്ളതാക്കുകയും നിങ്ങളുടെ സമൂഹത്തിനുമെല്ലാം ശക്തിയാവുന്ന രീതിയിൽ അത് മാറുന്നത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു അവസാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ അംഗീകരിക്കപ്പെടുമ്പോൾ നിങ്ങൾ സ്വയം അഭിമാനിക്കുകയും അംഗീകരിക്കുകയും കൂടി വേണം നിങ്ങളുടെ അകത്തുള്ള ശക്തി നിങ്ങളുടെ കരുത്ത് എത്രമാത്രം ഈ സമൂഹത്തിന് ഫലപ്രദമാണ് എന്നുള്ളത് കൂടി നിങ്ങൾ സ്വയം വിലയിരുത്തണം when each woman was was trying to save something on her own some money she was saving 5 or 10 rupees നേരത്തെ അഞ്ചോ പത്തോ രൂപ വെച്ച് നിങ്ങൾ സമ്പാദ്യം സ്വരൂപിക്കുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല that same 5 or 10 rupees became 50 or 100 ും നിങ്ങൾ ഒരു ഒരു നിങ്ങളുടെ കൂട്ടായ പരിശ്രമം ഒരു ഒരു ശക്തിയായി നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ തന്നെ രൂപപ്പെടുത്താൻ സാധിക്കും നിങ്ങൾ ഈ രാജ്യത്തിന്റെ അൻപത് ശതമാനം വരുന്നവരാണ്

അതുകൊണ്ട് നിങ്ങൾ കൂടുതലായി നിങ്ങൾ രാഷ്ട്രീയത്തിലേക്കും നിങ്ങൾ ഭരണരംഗത്തേക്കും എല്ലാം നിങ്ങൾ കടന്നു വരും നിങ്ങളുടെ ആണുങ്ങളെ നിങ്ങൾ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു സ്ത്രീകൾക്ക് എത്രമാത്രം അവർ ഉറപ്പോടെ കരൾ ഉറപ്പോടെ നിന്നാൽ എത്രമാത്രം ചെയ്യാൻ സാധിക്കും എന്ന് കാണിച്ചു കൊടുക്കണം നമ്മളെ നമ്മളുടെ തന്നെ ആന്തരികമായ ശക്തിയെ നമ്മൾ തിരിച്ചറിയുന്നതിന്റെ ശക്തി കൂടി നമുക്ക് കാണിച്ചു കൊടുക്കണം താങ്ക് യു വെരി മച്ച് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു